ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോയിട്ടുള്ളൊരു നമ്മുടെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ vidyalokam എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചായി ഷെമിക്കത്തിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ട് നമുക്ക് നാട്ടിൽ വന്നാൽ എന്തായാലും പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയൊരു പെരുമ്പിലാവിനെ ഒന്നുകൂടി പുനഃസൃഷ്ടിച്ചിട്ടുള്ളൊരു അടിപൊളി സംഭവമാണ്. ഉമ്മാക്കൊക്കെ പോയാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ വന്നാൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്രാവശ്യം ഷെമിക്ക നാട്ടിൽ വന്നത് ബർത്ത്ഡേയുടെയും ആനിവേഴ്സറിയുടെയും ആ ഒരു ഇടയിലായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ പോക്കൊക്കെ കൺഫേം ആക്കി. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അൻസാർ ഹോസ്പിറ്റലിൽ, അൻസാർ ഹോസ്പിറ്റലിൻ്റെ സൈഡിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡ് കയറുന്നത് തന്നെ ഈ ഒരു വിദ്യാലോകത്തിൻ്റെ ഈ ഒരു സംഭവത്തിലേക്കാണ്. അടിപൊളി സംഭവമായിട്ട് നമുക്ക് നമ്മുടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി പ്ലേസാണ്. വയസ്സായവർക്കാണ് ഈ ഒരു പ്ലേസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. ഒരുപാട് പഴയ കാലങ്ങൾ, പഴയ സിനിമാ പോസ്റ്ററുകൾ, പിന്നെ നമ്മുടെ ഇതില്ലേ ടിക്കറ്റ് കൗണ്ടർ, അങ്ങനെ ഒരുപാട് പഴയ ടെക്സ്റ്റൈൽസ്, പിന്നെന്താ പഴയ പലചരക്ക് കട, ഔഷധശാല, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളായിട്ട് നല്ല നമുക്ക് ഈ പ്രായമായവർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യത. ഞങ്ങളവിടെ ചെന്നപ്പോഴും ഒരുപാട് ആൾക്കാർ അവരുടെ അമ്മയും അച്ഛനെയും അതുപോലെ തന്നെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ കൂട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. മറ്റുള്ള പ്ലേസിലൊക്കെ പോകുന്നതിനേക്കാൾ അവർക്ക് ചിലപ്പോൾ ഒന്നും കൂടി ഇഷ്ടമാവുക ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴായിരിക്കും. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, ഇതന്നെ പഴയ പെരുമ്പിലാവ് ഇതുപോലെ തന്നെ ഉണ്ട്, ഒരു തെക്കേക്കര ടെക്സ്റ്റൈൽസ് എന്നൊരു സംഭവമുണ്ട്, അത് അതന്നെ അതുപോലെ തന്നെ ഉണ്ട് എന്നൊക്കെ ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം നൈറ്റ് പോവാണ് ഒന്നും കൂടി ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ലൈറ്റും പിന്നെ ഇങ്ങനെ ഒരു പുക പുക പോലത്തെ സംഭവങ്ങളും അടിപൊളി കുറച്ചുകൂടി നൈറ്റാണ്. പകലാവുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഉണ്ടാവും. രാത്രിയാവുമ്പോൾ നമുക്ക് ഒന്നും കൂടി സൂപ്പറായിട്ട് കാണാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾ കണ്ടത് ആ എൻട്രൻസ് ആണ്, vidyalokam എന്ന് എഴുതിയിട്ടുള്ള എൻട്രൻസ്. പിന്നെ ഒരു പടിപ്പുര, അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് അങ്ങനൊരു മെയിൻ ഗേറ്റിൻ്റെ ഒരു ഭാഗങ്ങളാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. നമ്മൾ ഇപ്പോഴും ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഇനി ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഹലോ പറഞ്ഞേ, പറയ്, ഹായ് പറഞ്ഞു.
അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്തു, ഉള്ളിലേക്ക് കയറി. അപ്പോൾ മെയിൻ എൻട്രൻസ് ഇതാണ്, vidyalokam എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ചുമരുകൾക്ക് പോലും ആ ഒരു പഴയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഴയ ചുമരുകൾ ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിട്ട് പിന്നെ സൈഡിലൊക്കെ ഇങ്ങനെ പൊട്ടിയ പോലെ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ അക്കിക്കാവ് അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡിലിങ്ങനെ പെരുമ്പിലാവ് എന്ന് എഴുതിയിട്ടുള്ളത്, കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെടും കണ്ടാൽ, ആരും അങ്ങനെ കുറ്റം പറയത്തില്ല, അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഞാനിങ്ങനെ ഞങ്ങൾ പോണാട്ടി മുന്നേ ഇങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യില്ലേ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ കേട്ടതാണ് നമ്മുടെ ഇതില്ലേ manjummelboys ഫിലിമിലെ ആർട്ട് ഡയറക്ടറാണ് ഈ ഒരു സെറ്റപ്പിനെ ഇങ്ങനെ ഒരു ലെവലാക്കി വെച്ചിട്ടുള്ളതെന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടത്. എനിക്കതിന് ശരിക്കുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ് manjummelboys ഫിലിംസിൻ്റെ ഫിലിമിൻ്റെ ആർട്ട് ഡയറക്ടറാണ് ഈ ഒരു സംഭവം ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് കാണാനായിട്ട് നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ നമുക്ക് മുന്നിലെത്തിച്ചിട്ടുള്ളത് ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് എന്തായാലും നമുക്ക് ആ ഒരു വൈബ് ഇഷ്ടപ്പെടും. ഒരുപാട് പഴമയുള്ള നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഡി ജെയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോലും ഈ ഒരു സംഭവം കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്രക്കും അടിപൊളിയായിരുന്നു. ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുഡാണെങ്കിൽ അതും ഇവിടെ മോശമൊന്നുമല്ല, food ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മന്തി ബിരിയാണി അങ്ങനത്തെ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല. പൊറോട്ട, പിന്നെ ചിക്കൻ്റെ ഒരുപാട് വെറൈറ്റികൾ, ജ്യൂസ്, ചായ, സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇപ്പം നിലവിലുള്ളത്. ചിലപ്പോൾ കാലക്രമേണ ഒക്കെ വരുമായിരിക്കും. അപ്പോൾ ഇതാ കണ്ട ഇ വി കെ ഔഷധശാല, പിന്നെന്താ എന്തോ മരുന്നുകൾ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ മരുന്ന് പെട്ടിയൊക്കെ അല്ലേ ഇങ്ങനെ മരത്തിൻ്റെ മരുന്നിൻ്റെ പെട്ടികൾ, അതൊക്കെ അതേ ഒരു പഴമയിൽ. പിന്നെ ഒരുപാട് പഴയ സിനിമകളില്ലേ, പഴയ സിനിമകളുടെ പോസ്റ്ററുകൾ, പിന്നെ ടിക്കറ്റ് കൗണ്ടറുകൾ, അതൊക്കെ ആ ഒരു സെയിം വൈബിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉമ്മ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടും പിന്നെ ഉമ്മാടെ ഫോണിൽ ഉമ്മ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പലചരക്ക് വ്യാപാരം, അങ്ങനെ ഒരുപാട് പഴയ തനിമകളുള്ളത്. നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തു കേട്ടോ. നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഇതിൽ കുറേ പഴയ സിനിമകൾ കാണുമ്പം പറയുന്നുണ്ട്, ആ ഈ സിനിമ ഞാൻ മനസ്സിലായി, ഇത് പഴയ സിനിമയാണ് എന്നൊക്കെ ഉമ്മ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്.
ഒരുപാട് പേരുകളൊക്കെ കുറച്ചൊക്കെ ഉമ്മാക്കും അറിയുന്നതായിരിക്കുമല്ലോ, അവരെ പ്രായത്തിലും ഉള്ളതായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ ടിക്കറ്റ് കൗണ്ടറിനുള്ളതാണ്. പിന്നെന്താ ഭാവന ടെക്സ്റ്റൈൽസ്, ആ പിന്നെന്താ തെക്കേക്കര ടെക്സ്റ്റൈൽസ്. ഉമ്മ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഈ തെക്കേക്കര ടെക്സ്റ്റൈൽസ് ശരിക്കും പെരുമ്പിലാവിലുണ്ട്, പെരുമ്പിലാ ആ പെരുമ്പിലാവിലുണ്ടായിരുന്നു, പെരുമ്പിലാവ് കുന്നംകുളത്തോ ഉണ്ടായിരുന്നു. അത് ശരിക്കും അതുപോലെ തന്നെ ഉണ്ട്. കണ്ട ആ ഒരു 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 പെൺകു പെൺകുട്ടിയല്ല, എന്താണ് ഒരു ലേഡിയുടെ ചിത്രമായിട്ട്. അത് പഴയ വല്ല സിനിമാ നടിയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. പിന്നെന്താ സൈ സൈന മൂവീസാ, അത് ഒരു പഴയ അവിടെ ഉണ്ടായിരുന്ന പെരുമ്പിലാവിലോ കുന്നംകുളത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു തിയേറ്ററാണത്രേ. കണ്ട ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. പിന്നെ ഒരുപാട് ഫിലിമിൻ്റെ പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. പിന്നെന്താ first class, second class, third class, അങ്ങനെ അതിൻ്റെ റേറ്റുകൾ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ചക്ക വരെ ഉണ്ട് ഗൈസ്. ചക്ക വരെ അവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണിച്ച് തരുന്ന രീതിയിലുണ്ട്. അപ്പം ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയത് ഗൈസ്. അത്രക്കും തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണി സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു, പത്തര ആയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി വരെ, അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇതിൻ്റെ സമയം എന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ പത്തരക്ക് ഇറങ്ങുമ്പോഴും അവിടെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഫസ്റ്റ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. നമ്മൾ ടേബിളിനൊക്കെ നമ്പർ ഉണ്ടായിരിക്കും. അത് കിട്ടി. ഞങ്ങളിവിടെ മെനു മെനു കാർഡൊക്കെ നോക്കിയിരിക്കുന്ന സമയത്താണ് വേറൊരു അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ഉള്ള എന്താ കിട്ടിയത്, ഒരു സീറ്റ് കിട്ടിയത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നൈസായിട്ട് ആ സീറ്റിലേക്ക് ചാടി ഗൈസ്. അവിടെ കുറച്ച് ഞങ്ങൾ ഇരുന്നതിനേക്കാൾ കുറച്ചും കൂടി എന്തുണ്ട് ഇങ്ങനെ കാണാനൊക്കെ ഇച്ചിരി അടിപൊളിയുണ്ട്, നല്ലൊരു വ്യൂ ആയിട്ടുള്ളൊരു സീറ്റ് കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നൈസായിട്ട് അതിലേക്ക് ചാടി. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഇരുന്ന് എല്ലാതും നോക്കുന്നുണ്ട്. ഇസ്മക്കുട്ടിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു സീറ്റിലേക്കാണ് മാറിയത്. ഇവിടെ കണ്ട എന്താണ് നായാട്ട്, നായാട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ ഈ പേര്. പിന്നെന്താ മണവാട്ടി, പിന്നെന്താ അങ്ങനെ ഒരുപാട് പഴയ സിനിമകളുടെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ജെയിംക്ക് ഇങ്ങനെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്തു. പിന്നെ എന്താണ് പാലപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ട ഇസ്മക്കുട്ടി കഴിക്കില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പാലപ്പം ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് പൊറോട്ട, പിന്നെന്താ പിന്നെ ഇളനീർ കാന്താരി ചിക്കന്, പിന്നെ കാട റോസ്റ്റ്, പിന്നെ നല്ലൊരു അസൽ സുലൈമാനി. ഷെയിംക്ക് ലൈം ടീയാണ് കുടിച്ചത്. ഞാനും ഉമ്മയും നല്ലൊരു കട്ടൻ ചായ, സുലൈമാനി എന്ന് പറയും, അതാണ് ഞങ്ങളും പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് അപ്പം പറഞ്ഞ് പഴയ ഒരു പ്ലേറ്റിൻ്റെ ഒരു ലുക്കുണ്ട്, പഴയ പാത്രം എന്നൊക്കെ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്കിതൊന്നും അറിയില്ലല്ലോ, അവർക്കല്ലേ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയാം. ഒരു ഭാര്യയും ഭർത്താവും, ഒരു പഴയ അച്ഛനും അമ്മയും പ്രായമായിട്ടുള്ളവരിങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് അതിങ്ങനെ അച്ഛൻ അതിൻ്റെ ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കുക, ആ ഭാര്യ ആ ഭർത്താവിന് കാണിച്ചു കൊടുക്കുക, അങ്ങനെയായിട്ട് അവരിങ്ങനെ അവരെ ആ പഴയ കാലങ്ങൾ അവരിങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട് ഗൈസ്. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ആദ്യം ഞങ്ങളുടെ സുലൈമാനി വന്നു, ഷെയിംകാക്കൊരു ലൈം ടീ വന്നു, പിന്നെ പിന്നെ പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്നത് ഈ ഒരു ചായയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു അടിപൊളി വൈബിൽ ആ ഒരു തണവിലിരുന്നിട്ട് ഞങ്ങൾ ആ ചായ കുടിച്ചു കേട്ടോ. അപ്പം ഞാൻ ഷെയിംക്ക് ചായ കുടിക്കുന്നൊരു സീന് നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്രത്തോളം ആസ്വദിച്ചിട്ടാണ് ഷെയിംക്ക് ചായ കുടിക്കുന്നതെന്ന്. നമുക്ക് ചിലപ്പം ഒരു നോർമൽ ചായ ആയിരിക്കും അത്, പക്ഷെ നമ്മൾ ഇരുന്ന് കഴിക്കുന്ന അന്തരീക്ഷം കൊണ്ട് അത് സൂപ്പറാവും. അങ്ങനെ എല്ലാവരും ആ ചായ ആസ്വദിച്ച് കുടിക്കുകയാണ്. ഷെയിംക്ക് ആസ്വദിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? കാരണം അത്രക്കും അടിപൊളിയായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടും, എന്തായാലും നമുക്ക് പോയാൽ ഇഷ്ടപ്പെടും. പിന്നെ ഫുഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ റേറ്റ് ഉണ്ട് ഗൈസ്. നോർമൽ ഒരു ഹോട്ടലിൻ്റെയൊക്കെ റേറ്റ് ഉണ്ട്, കുറച്ച് പൊടി കൂടുതലുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഒരു വൈബല്ലേ, കിടക്കട്ടെ. അങ്ങനെ പാലപ്പം ഞങ്ങൾ ഒന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇസ്മ കുട്ടിക്കാണ്, ചിലപ്പോൾ അതിൻ്റെ ഹാഫ് പോലും അവൾ കഴിക്കില്ല. പിന്നെ അവൾ food കഴിച്ചിട്ടാണ് അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് പൊറോട്ട, പിന്നെ ചിക്കൻ്റെ ഒരു കറി, പിന്നെ ഒരു ടെൻഡർ ടെൻഡർ കാന്താരി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഐറ്റം. അത് വന്നത് ഇളനീരിൻ്റെ ഇളനീരിലാണ് കേട്ടോ അത് വന്നത്. ഇളനീരിൻ്റെ അതില്ലേ, ആ ഇത് എന്താ പറയുക, ആ സാധനം അതന്നെ അതിലാണ് വന്നത്, ഇളനീർ കാന്താരി ചിക്കന്. ഇച്ചുവിന് നല്ല ഇഷ്ടമായിട്ട്. ഇച്ചുവിന് ഞാൻ വെള്ളപ്പം ഇങ്ങനെ പാലപ്പം ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തപ്പോൾ അവളിങ്ങനെ കറിയിലിങ്ങനെ മുക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അവൾക്കിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. കണ്ട ഈ സംഭവമാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഇതിലാണ് വന്നത്. ഇതാണ് ഇളനീർ കാന്താരി ചിക്കൻ. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവർ പറയുന്നവർ വെളിച്ചെണ്ണയിലാണ് കൂടുതലായിട്ടും ഇവിടെ കുക്കിംഗ് ചെയ്യുന്നതെന്ന് പറയും. പിന്നെ ചുവന്നുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് അവർ കുക്കിംഗ് ചെയ്യുന്നത് പറയുക. അതുകൊണ്ട് തന്നെ ടേസ്റ്റിലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു ഗൈസ്. അത് എനിക്കും തോന്നി, ഉമ്മാക്കും തോന്നി. ഉമ്മയും പറഞ്ഞിട്ടാ ശരിയാണ്, നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു വ്യത്യസ്തമായ ടേസ്റ്റ് വരുന്നുണ്ടെന്ന് ഉമ്മയും പറഞ്ഞു. അങ്ങനെ ഞാൻ പൊറോട്ടയും പിന്നെ ഇളനീർ കാന്താരി ചിക്കനാണ് ആദ്യം ഇട്ടത്. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പൊറോട്ട നമ്മൾ നോർമൽ നമ്മളെല്ലായിടത്തും കഴിക്കുന്നൊക്കെ പോലെ തന്നെ, കറി അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പറായിരുന്നു. പിന്നെ പിന്നെ ഒരു കാട റോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അത്ര അടിപൊളിയെന്ന് പറയാൻ തോന്നിയില്ല, നോർമൽ കാട റോസ്റ്റ്. പക്ഷേ ഈ ഇളനീർ കാന്താരി ചിക്കന് സൂപ്പറായിരുന്നു കേട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാട റോസ്റ്റ് ഒരു നോർമൽ തന്നെ പറയാം, അത്ര ഹൈപ്പ് കൊടുക്കാനൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഒരു വൈബിലിരുന്ന് കഴിക്കുമ്പോൾ സൂപ്പറാണ്. നമ്മുടെ ഫാമിലിയായിട്ട് പിന്നെ പാരൻസിനായിട്ടൊക്കെ പോകുമ്പോൾ അവർക്കൊന്നും കൂടി ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഞാനും ഉമ്മയും ഷെമിക്കയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അനിയനില്ല, അവന് വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. പിന്നെ നാത്തൂനില്ല, അവൾ അളിയൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളവരെല്ലാവരും കൂടി പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കാലിയാക്കി ഗൈസ്, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഷെമിക്ക ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
കണ്ട ഈ ലേഡീനെയാണ് ഞാൻ പറഞ്ഞത്. ഇത് വല്ല സിൻ ഓൾഡ് സിനിമാ നടിയാണോ ഇനി വെറുതെ ഒരു ചിത്രമാണോ ഒന്നും എനിക്കറിയില്ല ഗൈസ്. പക്ഷേ ഈ ഒരു ബിൽഡിങ് ശരിക്കും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഉമ്മ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ജ്യൂസ് ഐറ്റംസ് ഒന്നും ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയുണ്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓർഡർ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു എന്താണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓർഡർ എടുത്ത ആൾ തന്നെ ഇങ്ങനെ തകൃതിയായിട്ട് ആറ് പാലപ്പം പന്ത്രണ്ട് പാലപ്പം ഇങ്ങനെ ഓർഡർ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പത്തരക്കാണ് ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങിയത്. ആ ഒരു സമയത്ത് പോലും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടുന്നോ ടൂറ് പോയിട്ട് വരുന്നൊരു ടീംസ് ഉണ്ടായിരുന്നു ഒരു ട്രാവലറിൽ. അവർ കുറച്ച് കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ, ചെറുപ്പക്കാരായിരുന്നില്ല, കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ എവിടുന്നോ ടൂറ് പോയിട്ട് വരികയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് അവർ vidyalokam കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രക്കും ആൾക്കാർ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് ഈ ഒരു സംഭവം. ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് കേട്ടോ എനിക്കും പറയാനുള്ളത്. അടിപൊളിയാണ്. നമുക്ക് ഫുഡാണെങ്കിലും നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കാനും കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ പാരൻസിനും കൂടി ഹാപ്പി ആവാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളെ അവരൊന്നും കൂടി നമ്മളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മളിലേക്ക് അവരെത്തിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ആ ഒരു പഴമ നമുക്കവിടെ ഫീൽ ചെയ്യും ഗൈസ്. ഞാനത് തള്ളുന്നതല്ല ഗൈസ്. ആ ഒരു പഴമ നമുക്ക് ആ ഒരു ബിൽഡിങ്ങിലും പിന്നെ അവരുടെ ചായക്കടകളിലും പിന്നെ പണ്ടത്തെ ചായയുടെ ആ സംഭവം, ഞാൻ പണ്ടത്തെ കണ്ടിട്ടല്ല, നമ്മൾ ഈ ഫിലിംസിലൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ പറയുന്നത്. ഉമ്മാക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഫീലുണ്ട്. പിന്നെന്താ നല്ലൊരു എൻട്രൻസും പിന്നെ പെരുമ്പിലാവ് എന്നൊക്കെ എഴുതിയിട്ടുള്ളതും അടിപൊളിയായിരുന്നു. ഒരുപാട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്പോട്ടുകളും ഒക്കെ ആയിട്ട് സൂപ്പർ പ്ലേസ് തന്നെയാണ് vidyalokam എന്ന് പറയുന്നത്. ഒരു ലോകം തന്നെയാണ് ഗൈസ് പണ്ടത്തെ ഇത് നമ്മളിലേക്ക് എത്തിച്ചു വന്നത്. അപ്പോൾ manjummelboys ഫിലിമിലത്തെ എന്താണ് ഇത് മറ്റേ സെറ്റപ്പ് കണ്ടാൽ നമുക്കറിയാലോ, അത് ആ ഒരു ഗുഹേനെ ഭയങ്കര അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണല്ലോ അത്രയ്ക്ക് അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് കണ്ട ഇവിടെ ഒരു food ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പോട്ടുണ്ട്. പണ്ടത്തെ ഒരു ചായക്കട ഉണ്ട്. പിന്നെ അമ്മിയൊക്കെ വെച്ചിട്ടുണ്ട്, അമ്മിയൊക്കെ ഈ സൈഡിലുണ്ട്. പണ്ടത്തെ ഒരു ചായക്കട, അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇഷ്ടമുള്ളിടത്ത് ഇരുന്ന് കഴിക്കാം. സീറ്റ് നമ്മളിങ്ങനെ ആരെങ്കിലും എണീക്കുന്നുണ്ടോ എന്ന് നോക്കി കണ്ടുപിടിക്കണം ഗൈസ്, അത്രക്കും തിരക്കുണ്ട്. കണ്ട അമ്മയുടെ ഒക്കെ സൈഡിൽ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുള്ള തരത്തിൽ അത്രക്കും നാച്ചുറലായിട്ടാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര ഫുൾ ഫിനിഷിങ് എന്നല്ല, ആ പഴമയിൽ ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ അതുപോലെ ശരിക്കും അത് പൊട്ടിപ്പോയതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആർട്ട് ഡയറക്ടറാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പോൾ ആ ഒരു സിനിമ കണ്ടവർക്ക് അറിയാം അയാൾക്ക് ഇതും ഇതിനപ്പുറവും ചെയ്യാമെന്ന്, കാരണം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു ഈ ഒരു സീനറി അടിപൊളിയായിട്ട് ഇവിടുന്ന് നമുക്ക് കപ്പിൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പം ഞാൻ ഉമ്മാൻ്റെയും ഷെയ്ംഖാൻ്റെയും ഇസ്മക്കുട്ടിയുടെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തും നല്ല തിരക്കുണ്ട് ഗൈസ്, ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെയും ഒരു സ്ഥലത്തേക്ക് പോയി ഗൈസ്. നമ്മൾ ഇത്രയും കുറച്ച് ചൂടുള്ള ഫുഡുകളൊക്കെ കഴിച്ചതല്ലേ, അപ്പം നമുക്കൊന്ന് തണുപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം എന്നോട് ഷെമിക്ക് പറഞ്ഞു നമുക്കൊരു സോഡ കുടിക്കാമെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹേയ് സോഡ വേണ്ട, നമുക്കൊരു icecream കഴിച്ചാലോ. അപ്പോൾ ഷെമിക്ക് പറഞ്ഞു ഓക്കെ കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പെരുമ്പിലാവിൽ തന്നെ icepot ഉണ്ട്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണല്ലോ icepot. അപ്പോൾ icepot കയറിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, icecream കഴിച്ചു. ഞാൻ ഞാൻ ഏത് ഫ്ലേവറാണ്, ഞാൻ ആ അവക്കാഡോ ആണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒറിജിനൽ അവക്കാഡോ ജ്യൂസ് നമ്മൾ കുടിക്കുന്ന സെയിം ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.
പോയിക്കേ, ആ പോയിക്കേ. ജോലി എന്തെങ്കിലും ആയിട്ടാ? ഇല്ലല്ല, വെറുതെ പോയിക്കേ.